ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുട്ടി shopping വീഡിയോ ആണ്. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒത്തേമാൾ എന്ന ഒരു shopping മാളാണ്. ഇവിടെ ഈ കാണുന്നത് പോലെ നല്ല ഭംഗിയുള്ള ഒരുപാട് ജ്വല്ലറി ഐറ്റംസ് ഉണ്ട്. സിൽവർ കളറും ഗോൾഡ് കളറും ഒക്കെ ഉള്ളത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഒറിജിനലാണെന്നേ തോന്നും, അത്രക്ക് ഭംഗിയാണ്. ഇതിന് പിന്നെ സെറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അത്യാവശ്യം പൈസയുണ്ട്, അഞ്ഞൂറ് റിയാലിന്റെ അടുത്തൊക്കെ ഉണ്ട്. മാല, വള, കമ്മൽ അങ്ങനെ സെറ്റായിട്ട് വാങ്ങിക്കുമ്പോൾ നല്ല പൈസയുണ്ട്. പിന്നെ ഇയറിങ്സ് ഉണ്ട്, പിന്നെ കൈ ചെയിന്, അങ്ങനെ എല്ലാത്തരം സാധനങ്ങളും ഉണ്ട്. ചെറിയ ചെറിയ നമ്മളെ ലൈറ്റ് വെയ്റ്റ് ചെയിനുകൾ അങ്ങനെയെല്ലാം ഉണ്ട്. ഇതൊക്കെ കണ്ടാൽ ഡയമണ്ടാണ് എന്നേ തോന്നും, അത്രക്ക് ഭംഗിയാണ്. ഇതൊന്ന് വാങ്ങിച്ചാൽ മതി, നമുക്ക് റിസപ്ഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഇതിന്റെ ഒരു നമ്മളെ ജ്വല്ലറി ഐറ്റംസ് ഒറിജിനൽ അല്ലാന്ന് ആരും പറയില്ല, അത്രക്ക് ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. പിന്നെ ഇതേ ഇതിന്റെ തന്നെ സ്വർണത്തിന്റെ കളറിലുള്ളതുണ്ട്. ഇത് പിന്നെ സിൽവർ കളറുള്ളത് ഇറ്റാലിയൻ സിൽവറാണെന്നാണ് പറയുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ, നോക്കിയേ. ഇത് ഒരു സെറ്റാണ്, കമ്മൽ, വള, ചെയിന്. പിന്നെ ഇതോടൊപ്പം വാച്ചുകളുണ്ട്, ഇഷ്ടംമാതിരി നല്ല വാച്ച്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കണ്ടു നോക്കിയേ, എന്താ അല്ലേ. ഇത് അത്ര പെട്ടെന്ന് പിന്നെ കേട് വരില്ല, മോശമായി പോകുന്നില്ല. നല്ല നല്ല ഒരു ഒരുപാട് കാലം നിലനിൽക്കും, അങ്ങനെയുള്ളതാണ്. പെട്ടെന്ന് ഇതിന്റെ കളറ് പോവോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതൊക്കെ കൈ ചെയിനാണ്, കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ്, പിന്നെ ഇയറിങ്സ്, നല്ല നല്ല ഇയറിങ്സ് ഉണ്ട്. പിന്നെ ഇത് സ്വർണ്ണ കളറുള്ള, ഇതും അങ്ങനെ കളറൊന്നും പോവില്ല, കുറേ കാലം നമുക്ക് നിൽക്കാം. ഉപയോഗിക്കുമ്പോൾ സ്പ്രേ തട്ടാതിരുന്നാൽ മതി. സ്പ്രേ ആവാതിരുന്നാൽ ഒരുപാട് കാലം നിലനിൽക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഒന്ന് വാങ്ങിച്ചാൽ കുറേ കാലം നിലനിൽക്കുകയും ചെയ്യും, നമുക്ക് നല്ലൊരു ഫങ്ഷനൊക്കെ പോവാനും പറ്റും. ഇപ്പോഴത്തെ സ്വർണത്തിന്റെ ഒക്കെ റേറ്റ് നോക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള ഒന്ന് വാങ്ങിച്ചാൽ മതി, നമുക്ക് കുറേ കാലം അത് ഉപയോഗിക്കാൻ പറ്റും.